സാലി, ഇന്ന് വൈകുന്നേരമാണ് ഈ നിർണായക വിധി വന്നത്. നമ്മുടെ കലുഷിതമായ ഉന്നത വിദ്യാഭ്യാസ രംഗത്തിനാകെ വെള്ളി വെളിച്ചം നൽകാവുന്ന ഈ കോടതി വിധി, അതിൻ്റെ ഹൈലൈറ്റ്സ്, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്?
NPC ഏറ്റവും പ്രധാനപ്പെട്ടത് രണ്ട് കാര്യം. ഒന്ന്, സർവകലാശാലകളിൽ താൽക്കാലിക VC-മാരുടെ നിയമനം. അത് KTUവിൻ്റെയും ഡിജിറ്റലിൻ്റെയും കാര്യത്തിൽ ഇന്ന് വന്ന ഓർഡർ പ്രകാരം സർക്കാർ നൽകുന്ന പട്ടികയിൽ നിന്ന് മാത്രമേ ചാൻസലർക്ക് അഥവാ ഗവർണർക്ക് താൽക്കാലിക VC-മാരെ നിയോഗിക്കാവൂ. രണ്ടാമത്തെ കാര്യം, ഒരു താൽക്കാലിക VCയുടെ കാലാവധിയും 6 മാസത്തിലധികം അധികരിക്കാനേ പാടില്ല. ആ രണ്ട് സുപ്രധാന പോയിൻറ്റ്സ് ആക്കി അതിനെ നമുക്ക് ചുരുക്കാം. ഇതിൻ്റെ ഒരു പശ്ചാത്തലം നമുക്കൊക്കെ അറിയുന്നത് പോലെ KTUവിലും ഡിജിറ്റലിലും ഡോക്ടർ ശിവപ്രസാദിനെയും ഡോക്ടർ സിസ തോമസിനെയും താൽക്കാലിക VC-മാരായി ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ നിയമിക്കുന്നതോടുകൂടിയാണ് തർക്കത്തിൻ്റെ പ്രശ്നം. അവിടെ വൈസ് ചാൻസലർ പദവി ഒഴിവ് വന്നപ്പോൾ സർക്കാർ 3 പേരുടെ പട്ടിക നൽകി. ആ പട്ടിക തള്ളി. ആ പട്ടികയിൽ നിന്ന് ആരെയും എടുക്കാതെ തന്നിഷ്ടപ്രകാരം ഓരോരുത്തരെ, സിസ തോമസിനെയും ശിവപ്രസാദിനെയും കണ്ടെത്തി നിയമിക്കുകയായിരുന്നു എന്ന് ആരിഫ് മുഹമ്മദ് ഖാൻ ചെയ്തത്. അതിനെതിരെ സർക്കാർ അന്ന് അപ്പീൽ പോയി. മെയ് 19-ന് അതിൻ്റെ ഓർഡർ വന്നു. അന്ന് സിംഗിൾ ബെഞ്ച് പറഞ്ഞത് അത് സർക്കാർ നൽകുന്ന പട്ടികയിൽ നിന്നും മാത്രമേ താൽക്കാലിക VC-മാരെ നിയോഗിക്കാൻ കഴിയൂ, അത് സർവകലാശാല ആക്റ്റിൽ കൃത്യമായി അക്കാര്യം നിർവചിക്കുന്നുണ്ട് എന്ന് അന്ന് കോടതി വ്യക്തതയോടെ പറഞ്ഞതാണ്. പക്ഷേ മാത്രമല്ല, അതിനുശേഷം ഒരു 3-4 ദിവസം കൂടി ഉണ്ടായിരുന്നുള്ളൂ ഇവർക്ക് രണ്ടുപേർക്കും കാലാവധി. അതുകൊണ്ട് കോടതി പറഞ്ഞു, നിങ്ങളെ ഇപ്പോൾ പുറത്താക്കുന്നില്ല, ഈ 3-4 ദിവസം കഴിയുമ്പോൾ നിങ്ങളുടെ കാലാവധി കഴിയുമ്പോൾ നിങ്ങൾ ഒഴിവായി പോയിക്കൊള്ളുക എന്ന് ഒരു ഔദാര്യം കൊടുത്തുകൊണ്ടാണ് സിംഗിൾ ബെഞ്ച് ആ കോടതി വിധി അവസാനിപ്പിച്ചത്. അതുകൊണ്ട് അവരെ അന്ന് പുറത്താക്കിയില്ല, ഇനി ഇത് ആവർത്തിക്കരുതെന്ന് പറഞ്ഞ് അവസാനിപ്പിച്ചു. പക്ഷേ അവർ ചെയ്തത്, ഈ സിസ തോമസും ശിവപ്രസാദ് ചെയ്തത് ഡിവിഷൻ ബെഞ്ചിനെ സമീപിച്ചു, ഒപ്പം ചാൻസലറും ഡിവിഷൻ ബെഞ്ചിനെ സമീപിച്ചു. സിംഗിൾ ബെഞ്ച് വിധി റദ്ദാക്കണം അപ്പീൽ ഹർജിയുമായി. അതിൽ വിശദമായ വാദം ജസ്റ്റിസ് അനിൽ കെ നരേന്ദ്രൻ അധ്യക്ഷനായ ഡിവിഷൻ ബെഞ്ച് കഴിഞ്ഞ ദിവസങ്ങളിൽ കേട്ടു. അതിൽ കോടതി ഇന്ന് ഉത്തരവ് പറഞ്ഞു 4:30-ക്ക്. അതിൻ്റെ വിധിപ്പകർപ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് ഹൈക്കോടതിയുടെ സൈറ്റിൽ. കൃത്യമായി പറയുന്നത് ഞാൻ തുടക്കത്തിൽ പറഞ്ഞ 2 പോയിന്റുകളാണ് അതിന് ഏറ്റവും പ്രധാനപ്പെട്ടത്. അതായത് ഈ കേസിൽ ഗവർണർ ചെയ്ത നടപടി, ആരിഫ് മുഹമ്മദ് ഖാൻ ചാൻസലർ എന്ന പദവി ഉപയോഗിച്ച് ചെയ്ത നടപടി നിയമവിരുദ്ധമാണ്. ഒരു കാരണവശാലും സർക്കാർ നൽകുന്ന പട്ടികയ്ക്ക് പുറത്തു നിന്ന് ഈ സർവകലാശാലകളിലേക്ക് താൽക്കാലിക VC-മാരെ നിയോഗിക്കാൻ ചാൻസലർക്ക് ഗവർണർക്ക് അധികാരമില്ല എന്നുള്ളതാണ്. രണ്ട് കാര്യങ്ങൾ കോടതി പറയുന്നുണ്ട്. ഒന്ന്, മനസ്സിരുത്തിയല്ല ഗവർണർ ഈ കാര്യം ചെയ്തത്. മറ്റൊന്ന്, ഈ മുൻ കോടതി വിധികൾ പരിഗണിക്കുകയോ പരിശോധിക്കുകയോ ചെയ്തിട്ടില്ല എന്നുള്ളതാണ് അതിന് പറഞ്ഞ ഒരു കാര്യം.
രണ്ടാമത്തെ പോയിന്റ്, 6 മാസത്തിലധികം ദീർഘിപ്പിക്കാൻ പാടില്ല എന്ന് കോടതി പറഞ്ഞുകൊണ്ട് കോടതി വൈസ് ചാൻസലർമാർ എന്താണ് എന്ന കാര്യത്തിൽ ഒരു നിർവചനം നടത്തുന്നുണ്ട്. അതായത് ഈ അഡ്മിനിസ്ട്രേറ്റീവ് വിങ്ങും അക്കാഡമിക് വിങ്ങും, ഭരണനിർവഹണ സമിതിയും അക്കാഡമിക് വിഭാഗവും തമ്മിൽ ഉള്ള ഒരു പാലമാണ് ഈ സർവകലാശാലയിലും വൈസ് ചാൻസലറുടെ പദവി എന്ന് പറയുന്നത്. അങ്ങനെ ആയിരിക്കണം വൈസ് ചാൻസലർമാർ പ്രവർത്തിക്കേണ്ടത് എന്ന് കോടതി ഓർമ്മിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ അത് ഈ ഇപ്പോൾ കോടതിക്ക് മുമ്പിലെത്തിയ KTUവിൻ്റെയും ഡിജിറ്റലിൻ്റെയും കാര്യത്തിൽ മാത്രമല്ല നമുക്കൊക്കെ അറിയുന്നത് പോലെ ബാധകമാവുക. ഇപ്പോൾ കേരളയിലടക്കം നടക്കുന്ന ഈ നാടകങ്ങൾക്കൊക്കെ കോടതി നൽകുന്ന ഒരു ഉത്തരവ് മറുപടിയാണിത് എന്ന കാര്യത്തിലൊരു തർക്കമില്ല. അപ്പം ഇതിൻ്റെ ഒരു നെറ്റ് റിസൾട്ട് എന്ന് പറയുന്നത് ദൂരവ്യാപക പ്രത്യാഘാതം ഉണ്ടാക്കുന്നതാണ്. കോടതി വിധി പറഞ്ഞപ്പോൾ അതിൽ കോട്ട് ചെയ്തിരിക്കുന്നത് ഈ രണ്ട് സർവകലാശാല ആക്ട് കൃത്യമായി കോട്ട് ചെയ്തിട്ടുണ്ട്, സുപ്രീം കോടതി ഉത്തരവ് രണ്ടെണ്ണം കോട്ട് ചെയ്തിട്ടുണ്ട്, ഒപ്പം UGC റെഗുലേഷൻസിൽ ചില കാര്യങ്ങൾ കോട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാവണം സർവകലാശാലകളിൽ വൈസ് ചാൻസലർമാർ പ്രവർത്തിക്കേണ്ടത് എന്നതടക്കം കോടതി പ്രതിപാദിച്ചതും വിശദീകരിച്ചതും ഈ നിയമങ്ങളുടെയും മുൻ ഉത്തരവുകളുടെയും UGC റെഗുലേഷൻസിൻ്റെയൊക്കെ പിൻബലത്തിലാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും ഇതിൽ നിന്നും മറിച്ചൊരു തീരുമാനത്തിലേക്ക് പോകാൻ ഇനി അപ്പീല് പോകുമെന്ന് ഗവർണർ പറഞ്ഞാലും നടക്കാൻ പോകുന്നില്ല എന്ന ഉത്തരവ് വായിച്ചാൽ തന്നെ മനസ്സിലാവും. കാരണം അത്ര ക്ലിപ്തവും വസ്തുനിഷ്ഠവും വസ്തുതാപരവുമായ ഒരു ഉത്തരവാണ് ഇന്ന് കോടതിയിൽ നിന്ന് പുറത്തു വന്നിരിക്കുന്നത്. അത് രാഷ്ട്രീയമായി കൂടി പരിശോധിക്കപ്പെട്ടാൽ
സാലിയാണ് വിവരങ്ങൾ നൽകിയിരിക്കുന്നത്.